മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കോഴിക്കോട് വീണ്ടും റാഗിംഗ് പരാതി. പ്ലസ് വൺ വിദ്യാർത്ഥിയെ പ്ലസ് ടു വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചെന്ന പരാതി. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയതാണ് മർദ്ദനത്തിന് കാരണം. സാമൂതിരി സ്കൂളിലെ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. വിവരങ്ങളുമായി അഭിന ബി ചിറക്കൽ ചേരുന്നു. അഭിന, വീണ്ടും ഒരു റാഗിംഗ് പരാതി ഉയർന്നിരിക്കുകയാണ്. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ക്ലാസ് കഴിഞ്ഞു പോയതിനു ശേഷമാണ് ഇത്തരത്തിൽ ഇരുപതോളം വിദ്യാർത്ഥികൾ പ്ലസ് ടുവിലെ വിവിധ ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികൾ പ്ലസ് വൺ വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്നത്. ഈ മർദ്ദനത്തിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യഘട്ടത്തിൽ സ്കൂളിൽ വെച്ച്, സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ച് ആദ്യഘട്ടത്തിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചില സംസാര വിഷയങ്ങൾ ഉണ്ടായിരുന്നു. അക്കൗണ്ട് പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥികൾ ഈ സ്കൂളിന്റെ പേര് പറഞ്ഞുകൊണ്ട് പ്ലസ് വണ്ണിന് ഒരു പ്രത്യേക ഒരു പേര്, ഡിപ്പാർട്ട്മെന്റിന് ഒരു പ്രത്യേക പേര് ഈ പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ പേര് വെച്ചുകൊണ്ട് ഒരു അക്കൗണ്ട് തുടങ്ങാൻ പാടില്ല, അത് സീനിയേഴ്സ് ആയിട്ടുള്ള ഞങ്ങൾ ഇവിടെ നിന്നും പോയതിനു ശേഷം മാത്രം മതി ഇത്തരത്തിലൊരു അക്കൗണ്ട് നിർമ്മാണം എന്നുള്ളത് പ്ലസ് ടു വിദ്യാർത്ഥികൾ പ്ലസ് ടു വിദ്യാർത്ഥികളായ സീനിയർ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ഈ ഒരു സ്കൂളിലെ ഈ ഒരു സംസാര വിഷയം പിന്നീട് പുറത്തേക്ക് എത്തുകയായിരുന്നു. പുറത്ത് ഇത്തരത്തിൽ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് പോകുന്ന വഴി ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഇരുപതോളം വിദ്യാർത്ഥികൾ, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വിവിധ വിദ്യാർത്ഥികൾ എത്തി പ്ലസ് വണ്ണിലെ ഈ വിദ്യാർത്ഥിയെ മർദ്ദി മർദ്ദിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയത്. ഈ വിദ്യാർത്ഥിയുടെ കഴുത്തിനും തലയ്ക്കും മാരകമായ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കൈ ഒടിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതർ അറിയിക്കുന്ന ഒരു വിവരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഭവം പുറത്തു വെച്ച് നടന്നതിനാൽ തന്നെ സ്കൂളിന് മറ്റു രീതിയിലും നടപടിയെടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സ്കൂൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ആന്റി റാഗിംഗ് സെല്ല് ചേർന്ന് പരാതി പോലീസിന് നേരിട്ട് പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണം. അതേസമയം ഈ വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസം ഈ വലിയ രീതിയിൽ പരിക്കേറ്റതിനെ തുടർന്ന് ബീച്ച് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ആശുപത്രി അധികൃതർ നേരിട്ട് കസബ പോലീസിന് പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ ഈ ഇത്തരത്തിലൊരു അന്വേഷണം നടന്നിരിക്കുന്നത് നടക്കുന്നത്. ഈ വിദ്യാർത്ഥികൾ രണ്ടുപേരും മൈനർ ആയതുകൊണ്ട് തന്നെ നമുക്കാർക്കും ഇവരുടെ പേര് വെളിപ്പെടുത്താൻ സാധിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം ആന്റി റാഗിംഗ് സെല്ലിന് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏതായാലും വിദ്യാർത്ഥിക്ക് മാരകമായ രീതിയിൽ തന്നെ തലയ്ക്കും കഴുത്തിനും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. ഏതായാലും മറ്റൊരു ഷഹബാസ് ഇനി ഇവിടെ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളടക്കം പറയുന്ന ഒരു കാര്യം. നമുക്കറിയാം, ഷഹബാസിന്റെ കേസിലും സമാനമായ രീതി തന്നെയായിരുന്നു. തലയ്ക്കാണ് വലിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. ഈ ഇരുപതോളം വിദ്യാർത്ഥികൾ ഒരു വിദ്യാർത്ഥിയെ ഇത്തരത്തിൽ മർദ്ദിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിലൊരു മർദ്ദനം തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഈ വിദ്യാർത്ഥിയുടെ കഴുത്തിന്റെ കഴുത്തിനും അതോടൊപ്പം തന്നെ തലയ്ക്കും തലയ്ക്കും വലിയ രീതിയിൽ പരിക്കുണ്ട്. ഈ തല കഴിഞ്ഞ ദിവസം പൊങ്ങുന്നില്ല എന്നുള്ളതാണ് ഈ വിദ്യാർത്ഥി പറയുന്നത്. ഏതായാലും ഈ വിദ്യാർത്ഥിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലും ഈ കുട്ടിയുടെ പരിക്കിന്റെ അടിസ്ഥാനത്തിലും വലിയ രീതിയിലൊരു നടപടി എടുക്കുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഈ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളടക്കം പറയുന്ന ഒരു കാര്യം. ദീപ്തി.
ശരി അബിന, കോഴിക്കോട് വീണ്ടും റാഗിംഗ് പരാതി ഉയർന്നിരിക്കുകയാണ്. പ്ലസ് വൺ വിദ്യാർത്ഥിയെ പ്ലസ് ടു വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് പരാതി. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയതാണ് മർദ്ദനത്തിന് കാരണമായി പറയുന്നത്. സാമൂതിരി സ്കൂളിലെ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. അബിന പി ചിറക്കലാണ് വിവരങ്ങൾ നൽകിയത്.